ഹായ്. അപ്പം അതുപോലെ ഇന്ന് രാവിലെ വന്നിട്ടുണ്ടേ. രാവിലെ എഴുന്നേറ്റ് ഇന്ന് ഇന്ന് നേരത്തെ എഴുന്നേറ്റ്. അപ്പോൾ ഇവിടെ തന്നെ പിള്ളേർ കളിയാക്കുന്നു, നിനക്ക് എട്ട് മണിക്കല്ലേ ഡ്യൂട്ടി, നീ രാവിലെ എഴുന്നേറ്റ് ഏഴ് മണിയായപ്പോഴേ നീ റെഡിയായിരിക്കുകയല്ലേ എന്ന് പറഞ്ഞ്. ഞാൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റായിരുന്നു. എഴുന്നേറ്റ് എൻ്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തൊക്കെ വെച്ച്. ഈ ഒരാഴ്ച പെട്ടെന്ന് പോയി. മിക്ക ചില ആഴ്ചകൾ പെട്ടെന്ന് അങ്ങ് പോകും. ആഴ്ചകളും മാസവും പോണേന് താമസമല്ലേ ഇവിടെ ഗൾഫിൽ വന്ന വർഷങ്ങൾ. പക്ഷേ നമ്മളെ സാമ്പത്തികം മാത്രം ലെവലാവില്ലെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. മാസവും വർഷവും പോണേനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ആ ഇന്നലെ എല്ലാവരും മെസ്സേജ് ഇട്ടിരുന്നു, എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയില്ല. ഇന്നലെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടി ഉണ്ടായിരുന്നല്ലേ. ഞാൻ പറഞ്ഞല്ലേ എൻ്റെ ഇന്നത്തെ കസ്റ്റമർ ഇന്നലെ എന്നെ വിളിച്ചായിരുന്നു, അവർ നാട്ടിൽ പോണതുകൊണ്ട് അവിടെ എത്തി പണികളുണ്ടായിരുന്നു. അപ്പം മേഡത്തിന് എന്നെ എട്ട് മണിക്കൂർ വേണമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് രാവിലെ സ്ഥിരം ഒരു കസ്റ്റമറുണ്ട്. അപ്പോൾ അവർ അവിടെ രണ്ട് കുട്ടികളൊക്കെ ഉള്ളതാണ്, അവരെന്നെ വെയിറ്റ് ചെയ്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ പോകാൻ പറ്റത്തില്ല, ഉച്ചയ്ക്ക് ശേഷമേ പോകാൻ പറ്റൂ. അപ്പോൾ ഇന്നും ഉണ്ട് ഉച്ചയ്ക്ക് ശേഷം. അവരെ മോൻ്റെ കല്യാണം ആയി, മേഡത്തിൻ്റെ മോൻ്റെ. അപ്പോൾ അവിടെ റൂമൊക്കെ എത്തി എല്ലാം ഒതുക്കണം. അപ്പോൾ അവിടെ എത്തി ക്ലീൻ ചെയ്തൊക്കെ ഇടണം. വേറെ അവർക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒത്തിരി പണിയുണ്ടല്ലോ. അപ്പം തിരിച്ച് കല്യാണം കഴിഞ്ഞ് പയ്യനും പെണ്ണുമൊക്കെ വരുന്നതല്ലേ. അപ്പം ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട് അവിടെ ഉച്ചയ്ക്ക് ശേഷം. അപ്പം എനിക്ക് വന്നിട്ട് പിന്നെ ലേറ്റായി വന്നപ്പം പിന്നെ സമയവും കിട്ടിയില്ല മെസ്സേജ് ഒന്നും. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്താണ് ജോബ് ജോബ് എന്നൊക്കെ. പിന്നെ ജോബ് ഞാൻ ഇവിടെ ഹോണസ്റ്റി കമ്പനിയിലല്ലേ, കമ്പനിയിൽ കുക്കിംഗ് സ്റ്റാഫ്, അതായത് മലയാളി കസ്റ്റമറിൻ്റെ വീട്ടിൽ, മലയാളി കസ്റ്റമറിൻ്റെ വീട്ടിലാണ് കൂടുതലും കുക്കിങ്ങിന് പോണത്. പിന്നെ നാല് മലയാളീസുണ്ട്, അതിൽ ഒരാളിപ്പം നാട്ടിൽ പോയിരിക്കുന്നു. അപ്പം പിന്നെ നാല് മണിക്കൂർ മിക്ക ദിവസവും കാണത്തില്ല കുക്കിങ്, നാല് മണിക്കൂർ കാണത്തില്ല. അപ്പം സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ അവർക്ക് ക്ലീനിങ്ങും ചെയ്ത് കൊടുക്കും. അത് നമ്മളെ ഉത്തരവാദിത്വമല്ലേ. നമ്മൾ സ്ഥിരം പോണ കസ്റ്റമറാകുമ്പം പിന്നെ നമുക്ക് അവിടുത്തെ കാര്യങ്ങളറിയാമല്ലോ. അപ്പം ടൈം അനുസരിച്ച് ഞാൻ ക്ലീനിങ് കൂടെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഹോണസ്റ്റി കമ്പനിയാണ്, നല്ല കമ്പനിയാണ്, നല്ല ഉത്തരവാദിത്തമുള്ള കമ്പനിയാണ്. നമുക്ക് എല്ലാം കൊണ്ടും പിന്നെ നല്ല ഉത്തരവാദിത്തവും കെയറിങ്ങും നല്ല കമ്പനിയാണ്. അപ്പോൾ അപ്പോൾ ഹോണസ്റ്റി കമ്പനിയിൽ കുക്കിംഗ് സ്റ്റാഫാണ്. ഒത്തിരി പേര് ചോദിച്ചു ജോബ് എന്തേലും ജോബ് എന്തേലും. അപ്പം കുക്കിംഗ് സ്റ്റാഫാണ് മലയാളീസിൻ്റെ വീട്ടിൽ, മലയാളീസ് മലയാളീസ് കസ്റ്റമറിൻ്റെ വീട്ടിൽ മാത്രമേ. പിന്നെ നോ അല്ലാത്തടത്ത് നമ്മൾ ഹിന്ദിക്കാരുടെ അടുത്ത് പോകുമ്പോൾ അവർക്ക് അവരെ ഫുഡ് അവർ യൂട്യൂബിലൊക്കെ കാണിച്ചു തന്നാൽ നമ്മൾ വെച്ച് കൊടുക്കും. പിന്നെ അവർക്ക് കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റമൊക്കെ ഉണ്ടാക്കാം. അല്ലാതെ അവർക്കുള്ള ഫുഡ് നമുക്ക് അങ്ങനെ വയ്ക്കില്ല. എന്നാലും കൂടുതലും മലയാളീസാണ് നമുക്ക്, മലയാളി കസ്റ്റമറിൻ്റെ അടുക്കാണ് നമ്മൾ പോവാറ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചത് വീഡിയോ എടുക്കുമ്പോഴത്തേന് വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ച്.